നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ചൈനയെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താവായി മാറുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടുതൽ രാജ്യങ്ങളുമായി എണ്ണ വ്യാപാരം ശക്തമാക്കാനും ഇന്ത്യക്ക് നീക്കമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. റഷ്യ, സൗദി അറേബ്യ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാർ. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യ ഇന്ത്യയിലെ പ്രധാന കളിക്കാരായി മാറുന്നത്. അമേരിക്ക ഉപരോധം നീക്കിയതോടെ വെനസ്വേലയിൽ നിന്നും ഇന്ത്യ കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ്. അമേരിക്കൻ ഉപരോധത്തിന് മുൻപ് ഇന്ത്യയിലേക്ക് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമായിരുന്നു വെനസ്വേല. ഇപ്പോഴിതാ മറ്റൊരു തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ നിന്നും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഗയാനയുമായുള്ള ഒന്നരധികം വർഷത്തെ എണ്ണ വാങ്ങൽ കരാർ ഒപ്പിടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നാണ് ഗയാനീസ് പ്രകൃതി വിഭവ മന്ത്രി ഇന്ത്യ എനർജി വീക്കിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കിയത്. ഊർജ്ജ മേഖലയിലെ സഹകരണത്തിനായി ഈ മാസം ആദ്യം ഗയാനയുമായി അഞ്ച് വർഷത്തെ ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് ഇന്ത്യ അംഗീകാരം നൽകിയിരുന്നു. ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പുറമെ ഗയാനയിലെ എണ്ണ പര്യവേക്ഷണ മേഖലയിൽ നിക്ഷേപം നടത്താനും ഇന്ത്യൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ട്. നിലവിൽ പ്രതിദിനം ആറ് ലക്ഷത്തി അൻപതിനായിരം ബാരൽ ക്രൂഡ് ഓയിലാണ് ഗയാന ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം ബി ഡി പി ഉൽപാദനമാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. ഹൈഡ്രോകാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയവും ഗയാന റിപ്പബ്ലിക്കിന്റെ പ്രകൃതി വിഭവ മന്ത്രാലയവും തമ്മിൽ ഈ വർഷം ആദ്യമായിരുന്നു ധാരണാപത്രം ഒപ്പിട്ടത്. ഗയാനയിൽ നിന്നും ക്രൂഡ് ഓയിൽ എത്തിക്കുക, ഗയാനയിലെ പര്യവേക്ഷണ ഉൽപാദന മേഖലയിൽ ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം, ക്രൂഡ് ഓയിൽ ശുദ്ധീകരണം, കാര്യശേഷി വർദ്ധിപ്പിക്കൽ, ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിലെ സഹകരണം എന്നിവയാണ് കരാറിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ധാരണാപത്രം ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുകയും പരസ്പരമുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അസംസ്കൃത എണ്ണയുടെ സ്രോതസ് വൈവിധ്യവൽക്കരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഇതിലൂടെ രാജ്യത്തിന്റെ ഊർജ്ജവും വിതരണ സുരക്ഷയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗയാനയിലെ ഇ ആൻഡ് പി മേഖലയിൽ പങ്കെടുക്കാനും ആഗോള എണ്ണ വാതക കമ്പനികളുമായി അപ്സ്ട്രീം പ്രോജക്റ്റുകളിൽ പ്രവർത്തിച്ച് അനുഭവം നേടാനും ഇത് ഇന്ത്യൻ കമ്പനിക്ക് അവസരമൊരുക്കും. സമീപകാലത്ത് ലോകത്തിലെ ഏറ്റവും പുതിയ എണ്ണ ഉൽപാദകരായി മാറുന്ന ഗയാന കൂടി ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്തതോടെ പരമ്പരാഗത ഇറക്കുമതിക്കാരായ സൗദിക്കും ഇറാഖിനും അത് വലിയ തിരിച്ചടിയായി മാറും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.